ഒരു Mathews cake ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി കേട്ടോ. ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ലേ. ബട്ടർ വാങ്ങിച്ച് മേടിച്ചതല്ലാണ്ട് എനിക്ക് ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. ഇന്ന് ഞാനിത് തുടങ്ങിയപ്പോൾ തന്നെ കറണ്ട് പോയായിരുന്നു. എങ്കിലും ഞാൻ വിചാരിച്ചു കറണ്ട് വരുമ്പം എന്തായാലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റുള്ള കേക്ക് ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് അങ്ങോട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഇതിന്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്ന ഈ മുട്ട നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇനി അതിലേക്ക് ഞാനൊരു കുറച്ച് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് വാനില എസൻസും കൂടി ഒഴിക്കുന്നത് നമ്മുടെ മുട്ടയുടെ ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാനില എസൻസ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ എവിടെയോ ഒരു റീല് കണ്ടതാണ്. അന്ന് മുതലേ വിചാരിക്കുകയാണ് ഇത് ട്രിവാൻഡ്രത്താണ് ഇതിൻ്റെ ഒരു കടയെന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരപ്പാപ്പനും അമ്മച്ചിയും കൂടാണ് നടത്തുന്നതെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല കേക്ക്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി, അന്നുണ്ടാക്കി കൊള്ളാം എന്ന് വിചാരിച്ച് കുറേ നാളായി കേട്ടോ ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് അടിച്ചെടുക്കാം. എന്താവും എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല, ഉണ്ടാക്കി വരുമ്പോൾ അറിയാം എന്താവുമെന്ന്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ. ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി ഒരു ബൗളിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇതെന്താ ഒരു മുട്ട എടുത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അര കപ്പ് മൈദ എടുക്കുന്നത് അതുകൊണ്ടിട്ടാണേ. പിന്നെ ഇതിൽ ചേർക്കുന്ന ബട്ടറാണ്. ഇത് സത്യം പറഞ്ഞാൽ അൺസാൾട്ടഡ് ബട്ടറാണ് ചേർക്കേണ്ടത്. ഇത് പക്ഷേ സാൾട്ടഡ് ആണ് കേട്ടോ. ഇത് 100 ഗ്രാംസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി, നേർ പകുതി ഞാൻ എടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. ഇതിൻ്റെ പകുതി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അത് നമുക്ക് ഞാൻ പിന്നീട് പറയാം എന്തിനാണെന്നുള്ളത്. അപ്പോൾ അതാ നല്ല മെൽറ്റായിട്ടൊക്കെ ഇരിക്കുകയാണ് സംഭവം. ദേ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാനിതിലേക്ക് ഇടുകയാണ് കേട്ടോ. നേർ പകുതി എടുക്കുകയാണേ. ഓക്കെ, അപ്പോൾ അതത് കിടക്കട്ടെ. ഓക്കെ, ബാക്കി ഫ്രിഡ്ജ് വെക്കട്ടെ, അല്ലെങ്കിൽ അത് ബാക്കി കൂടി മെൽറ്റായി പോവും. ഇതാ ഒരു 1/4 കപ്പ് പഞ്ചസാര, ഇത്രയും വേണമെന്നില്ല, എങ്കിലും 1/4 കപ്പ് പഞ്ചസാര ഞാൻ ചേർക്കുകയാണ്. ഇവിടെ പൊതുവേ ഞാൻ മധുരം കുറച്ചാണ് എടുക്കാറുള്ളത്. അപ്പോൾ എപ്പോഴും മോള് പറയും മമ്മ കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ മധുരക്കുറവാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് 1/4 കപ്പ് തന്നെ അങ്ങ് എടുക്കാവുന്നേ. ഇപ്പോൾ ഒരുപാടിട്ടൊന്നും ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്കൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൈദയാണ് ചേർക്കേണ്ടത്. അത് അര കപ്പാണ് ചേർക്കുന്നത് കേട്ടോ. അര കപ്പ് മൈദയാണ് ചേർക്കുന്നത്, ഒരു കപ്പല്ല, അര കപ്പ് മൈദ. ബേക്കിംഗ് പൗഡറാണ് 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. നമുക്കൊന്ന് അരിച്ചതിലേക്ക് ഇട്ടേക്കാം. ഒരുപാടങ്ങ് 3-4 പ്രാവശ്യം ഒന്നും അരിച്ചെടുക്കണ്ട, ഒറ്റ പ്രാവശ്യം ഒന്ന് അരിച്ച് ചേർത്താൽ മതി കേട്ടോ.
ചേർത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പോളം നമ്മുടെ കൊക്കോ പൗഡറാണ് കേട്ടോ. ഇത് ഡാർക്ക് കൊക്കോ പൗഡറാണ് എടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഡാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ലൈറ്റ് ചേർക്കുന്നത് കേട്ടോ. ലൈറ്റ് കൊക്കോ പൗഡറാണ്. അതുകൊണ്ട് ഞാൻ ഫുഡ് കളർ ഒരു ഡാർക്ക് കളർ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അത്രയും ഡാർക്ക് കളർ കിട്ടത്തില്ല, അതുകൊണ്ടിട്ടാണേ. അപ്പോൾ അതുകൂടെ ഒന്ന് ഇടഞ്ഞ് ചേർക്കാം. മിക്സ് ചെയ്യാം നമുക്ക്. ഇത് നല്ല ടൈറ്റായി കാണും ബാറ്റർ. അപ്പോൾ ടൈറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂട് പാല്, ഇളം ചൂടുള്ള പാല്, ഇത് അത്രയും കണ്ടോ, നമ്മൾ മുട്ട കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് മിക്സ് ആവാനുള്ള ഒരു ഇതില്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് പാല്, ചൂട് പാലാണ് ചേർക്കേണ്ടത് കേട്ടോ. ഒരുപാട് അങ്ങ് ചൂടാക്കാൻ പാടില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂണ് കണക്കാക്കി തൈരാണ് കേട്ടോ. പാലാണ്, ചെറിയ ചൂടുള്ള പാൽ. അത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണേ. ഫുഡ് കളറാണ്, ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രോപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഡാർക്ക് കൊക്കോ പൗഡർ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്കത് ചേർക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എനിക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിംഗ് ഒക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം ഡാർക്കായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാടങ്ങ് ലൂസാകാനും പാടില്ല, ഒരുപാടങ്ങ് ടൈറ്റ് ആകാനും പാടില്ല. അതെ, ഈ ഒരു പരുവം മതി നമുക്ക്. അപ്പോൾ ഞാനിത് ഓവനിൽ വെക്കുന്ന ട്രേ ആണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങ് നിരന്ന് പോത്തൊന്നുമില്ല, നമ്മളായിട്ടത് നിരത്തി റെഡിയാക്കി എടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. ഒരാഗ്രഹം കൊണ്ട് ചെയ്യുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി കാണിക്കാം, ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യട്ടെ. സക്സസ് ആവുകയാണ് എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും സക്സസ് ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞ് സാധനം വാങ്ങിച്ചു വെച്ചിട്ട് കുറേ ആയി, നടക്കാറില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം വിചാരിച്ചാൽ ചെയ്യാൻ പറ്റത്തില്ല. ആ സമയം ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് നിരത്തി കൊടുക്കാവേ. ഒരുപാടങ്ങ് എന്താ പറയുക, കട്ടി കൂടാൻ പാടില്ല നമുക്ക്. അതങ്ങനെയാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ വരേണ്ടത്. അതായത് നമ്മൾ നമ്മുടെ 6 ഇഞ്ചിൻ്റെയൊക്കെ നമ്മുടെ റൗണ്ട് ഷേപ്പിലുള്ള ആ ഡ്രൈയിലൊന്നും വെക്കരുത്. ഇങ്ങനത്തെ സ്ക്വയറോ അല്ലെങ്കിൽ കട്ടി കുറഞ്ഞ രീതിയിൽ വേണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മളത് സെറ്റ് ചെയ്ത് വെക്കാനേ. ഇത് മൊത്തം സ്പ്രെഡ് ചെയ്യാനുള്ളത് കാണില്ല, എങ്കിലും നമുക്ക് ഒരു ലെവലിലൊന്ന് ചെയ്തെടുക്കാം. ഹാഫ് വെക്കാനേ കാണുള്ളൂ എന്ന് തോന്നുന്നു.
അപ്പം ഞാനൊന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒന്ന് എന്താ പറയുക, ടാപ്പ് ചെയ്ത് കൊടുക്കുക. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം എടുത്ത ബട്ടറിൻ്റെ ബാക്കിയില്ലേ, അത് നമ്മൾ എടുക്കുകയാണേ. അത്രയേ അങ്ങ് എടുക്കുന്നു, അത്രയും വേണ്ടി വരത്തില്ല എങ്കിലും എടുക്കുകയാണ്. ഓക്കെ, കുറച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു 3 സ്പൂൺ കണക്കാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരല്പം വാനില എസൻസ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. Mathews cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അത്രയും ഡാർക്ക് കളറൊന്നും ആയിട്ടില്ല എനിക്ക്. അപ്പോൾ ഇത് നമുക്കതിൽ മുകളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ബീറ്ററൊന്നും വെക്കാനും മാത്രമുള്ള എന്താ പറയുക ബട്ടറും സംഭവമൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ടാണ്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഒരു വൈറ്റ് ഷെയ്ഡ് വരണം.
അപ്പോൾ ഏകദേശം വൈറ്റ് ഷെയ്ഡായിട്ടുണ്ട്. ഇനി അധികം പണിയൊന്നുമില്ല. ഇതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈ പഞ്ചസാര പൊടിക്ക് പകരം നമ്മളുടെ എന്താ പറയുക, ഐസിങ് ഷുഗറില്ലേ, ഐസിങ് ഷുഗറും ബട്ടറും കൂടാണ് കുറച്ചും കൂടി ബെറ്റർ. ഇപ്പോൾ ഐസിങ് ഷുഗർ ഇല്ലയെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ, ഒരു 1/4 കപ്പ് കോൺഫ്ലവറും കുറച്ച് പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്താൽ മതി, വാനില എസൻസ് കൂടെ ചേർത്തിട്ട്.